ഇന്ത്യൻ മൂലധന വിപണിയെ ചലനാത്മകമാക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ എഫ് ഐ ഐയും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ഡി ഐ ഐയും. ഇത്തരം വൻകിട നിക്ഷേപകരുടെ വിപണിയിലേക്കുള്ള പണമൊഴുക്കിനും ഏറെ പ്രാധാന്യമുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ നിക്ഷേപ സംബന്ധമായ തീരുമാനങ്ങൾക്ക് മാർക്കറ്റ് സെന്റിമെന്റ്സിനെയും മൊമെന്റത്തെയും ഒക്കെ സ്വാധീനിക്കാൻ ഒരു പരിധിവരെ കഴിയുന്നതുമാണ്. അതേസമയം സെക്ടറിനെയും കമ്പനികളെയും കുറിച്ചുമൊക്കെ ശാസ്ത്രീയമായ സമീപനത്തോടെ ആഴത്തിലും വിശദമായും ഒക്കെ പഠിച്ചിട്ടാകും നിക്ഷേപത്തിനായുള്ള ഓഹരികളെ ഇവർ തിരഞ്ഞെടുക്കാറുള്ളത്. താരതമ്യേന ദീർഘമായ കാലയളവിലേക്കുള്ള നിക്ഷേപമാകും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പൊതുവെ നടത്താറുള്ളത്. അതിനാൽ ഒരു ഓഹരിയിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെയും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തം ഒരുപോലെ വർദ്ധിക്കുന്നതിന് പോസിറ്റീവ് ഘടകമായാണ് വിലയിരുത്തപ്പെടുന്നത്. കമ്പനിയുടെ ബിസിനസ്സിൽ അവർക്കുള്ള കോൺഫിഡൻസിന്റെ പ്രതിഫലനമായി കണക്കാക്കുന്നതാണ് ഇതിനുള്ള കാരണം. സാധാരണക്കാരായ റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ച് ഓഹരിയുടെ ക്വാളിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ഇത്തരം ഡേറ്റകൾ സഹായകരമാകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ പാദത്തിനിടെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും ഒരുപോലെ വാങ്ങിക്കൂട്ടുന്ന ആറ് ട്രെൻഡിങ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. അതെ, A W L agri business. ഇന്ത്യയിലെ ഏറ്റവും വലിയ food and F M C G കമ്പനികളിലൊന്നാണ് A W L agri business limited. നേരത്തെ അദാനി വിൽമർ ലിമിറ്റഡ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കമ്പനിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിനിടെ അദാനി ഗ്രൂപ്പ് കമ്പനിയിൽ നിന്ന് പിന്മാറിയതോടെയാണ് ഇപ്പോഴുള്ള A W L agri business എന്ന പേര് സ്വീകരിച്ചത്. ഫോർച്യൂൺ എന്ന ബ്രാൻഡിൽ വിവിധതരം ഭക്ഷ്യ എണ്ണകളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കമ്പനി വിപണിയിലെത്തിക്കുന്നു. രാജ്യമെമ്പാടും പതിനായിരത്തിലേറെ ഡിസ്ട്രിബ്യൂട്ടർമാരും ഇരുപത്തൊന്ന് ലക്ഷം റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും ഉൾപ്പെടുന്ന അതിശക്തമായ വിതരണ ശൃംഖല കെട്ടിപ്പടുക്കാൻ A W L agri business കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ അമ്പത് രാജ്യങ്ങളിലെ വിദേശ വിപണികളിലേക്കും കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. അതേസമയം സെപ്റ്റംബർ പാദത്തിനിടെ എ ഡബ്ല്യു എൽ അഗ്രി ബിസിനസ്സിൽ വൻകിട നിക്ഷേപകരുടെ ഓഹരി വിഹിതം വർദ്ധിച്ചിട്ടുള്ളതായി കാണാം. വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം ജൂണിലെ നാല് ദശാംശം ആറ് ഒന്ന് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിനൊടുവിൽ പതിനാല് ദശാംശം ഒന്ന് ഒന്ന് ശതമാനമായി വർദ്ധിച്ചു. സമാനമായി ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി വിഹിതം ജൂൺ പാദത്തിലെ എട്ട് ദശാംശം ആറ് രണ്ട് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിനുള്ളിൽ എട്ട് ദശാംശം എട്ട് മൂന്ന് ശതമാനമായി ഉയർന്നു. ഏകദേശം മുപ്പത്തിനാലായിരത്തി മുന്നൂറ് കോടിയിലേറെ രൂപയാണ് എ ഡബ്ല്യു എൽ അഗ്രി ബിസിനസിന്റെ നിലവിലെ വിപണി മൂല്യം കുറിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയും അറ്റാദായം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയും വീതമാകുന്നു. നിലവിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ നിലവാരത്തിലാണ് A W L agri business ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ആനന്ദ് റാഠി വെൽത്ത്. ആംഫിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രമുഖ മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറും ഇന്ത്യയിലെ മുൻനിര നോൺ ബാങ്കിംഗ് വെൽത്ത് സൊല്യൂഷൻ സേവന ദാതാക്കളിലൊന്നുമാണ് ആനന്ദ് റാഠി വെൽത്ത് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് കമ്പനിയുടെ തുടക്കം. നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഏകദേശം ഇരുപത്താറായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ആനന്ദ് റാഠി വെൽത്തിന്റെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം ഇരുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയും അറ്റാദായം തൊണ്ണൂറ്റേഴ് കോടി രൂപയും വീതമാകുന്നു. അതേസമയം സെപ്റ്റംബർ പാദത്തിനിടെ ആനന്ദ് റാഠി വെൽത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി പങ്കാളിത്തം വർദ്ധിച്ചിട്ടുള്ളതായി കാണാം. ഇതിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി വിഹിതം ജൂൺ പാദത്തിലെ നാല് ദശാംശം ഒൻപത് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിൽ അഞ്ച് ദശാംശം അഞ്ച് ആറ് ശതമാനമായി ഉയർന്നു. സമാനമായി ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി വിഹിതം ജൂൺ പാദത്തിലെ എട്ട് ദശാംശം നാല് ശതമാനത്തിൽ നിന്നും എട്ട് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനമായി വർദ്ധിച്ചു. നിലവിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ നിലവാരത്തിലാണ് ആനന്ദ് റാഠി വെൽത്ത് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. Avenue super marts.
ഡിമാർട്ട് എന്ന ബ്രാൻഡിൽ ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണ് അവന്യൂ സൂപ്പർ മാർട്ട്സ് ലിമിറ്റഡ്. രണ്ടായിരത്തി രണ്ടിൽ മുംബൈയിലാണ് തുടക്കം. വീടുകളിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും തീരെ താഴ്ന്ന വിലയിൽ ലഭ്യമാക്കുന്ന വിപണന തന്ത്രമാണ് കമ്പനി പുറത്തെടുക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രശസ്ത ഓഹരി നിക്ഷേപകനായ ആർ കെ ദമാനി എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ ദമാനിയാണ് ഡിമാർട്ടിന്റെ സ്ഥാപകൻ. ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരം കോടി രൂപയാണ് അവന്യൂ സൂപ്പർ മാർട്ട്സിന്റെ നിലവിലെ വിപണി മൂല്യം രേഖപ്പെടുത്തുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം പതിനാറായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയും അറ്റാദായം അറുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയും വീതമാകുന്നു. അതേസമയം സെപ്റ്റംബർ പാദത്തിനിടെ അവന്യൂ സൂപ്പർ മാർട്ട്സിൽ വൻകിട നിക്ഷേപകരുടെ ഓഹരി വിഹിതം വർദ്ധിച്ചിട്ടുണ്ട്. വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം ജൂണിലെ എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിനുള്ളിൽ എട്ട് ദശാംശം ഏഴ് മൂന്ന് ശതമാനമായി വർദ്ധിച്ചു. സമാനമായി ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി വിഹിതം സെപ്റ്റംബർ പാദത്തിനുള്ളിൽ ഒമ്പത് ദശാംശം പൂജ്യം രണ്ട് ശതമാനത്തിൽ നിൽക്കുന്നു. നിലവിൽ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ നിലവാരത്തിലാണ് അവന്യൂ സൂപ്പർ മാർട്ട്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഷിൽച്ചർ ടെക്നോളജീസ്. വൈദ്യുതി വിതരണ രംഗത്തേക്ക് ആവശ്യമായ പവർ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറുകളും ബ്രോഡ്ബാൻഡ് ടെലികോം ശൃംഖലയിലേക്ക് ആവശ്യമായ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികോം ട്രാൻസ്ഫോമറുകളും നിർമ്മിക്കുന്ന പ്രമുഖ കമ്പനികളിലൊന്നാണ് ഷിൽച്ചർ ടെക്നോളജീസ് ലിമിറ്റഡ്. അടുത്തിടെ ഫെറൈറ്റ് ട്രാൻസ്ഫോമർ നിർമ്മാണത്തിലേക്കും കമ്പനി കടന്നിട്ടുണ്ട്. നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഏകദേശം നാലായിരത്തി എണ്ണൂറ് കോടിയിലേറെ രൂപയാണ് ഷിൽച്ചർ ടെക്നോളജീസിന്റെ നിലവിലെ വിപണി മൂല്യം രേഖപ്പെടുത്തുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയും അറ്റാദായം നാൽപ്പത്താറ് കോടി രൂപയും വീതമാകുന്നു. സെപ്റ്റംബർ പാദത്തിനിടെ ഷിൽച്ചർ ടെക്നോളജീസ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി പങ്കാളിത്തം വർദ്ധിച്ചിട്ടുള്ളതായി കാണാം. ഇതിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി വിഹിതം ജൂൺ പാദത്തിലെ രണ്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിൽ രണ്ട് ദശാംശം ഏഴ് മൂന്ന് ശതമാനമായി ഉയർന്നു. സമാനമായി ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി വിഹിതം ജൂൺ പാദത്തിലെ ദശാംശം ഒന്ന് മൂന്ന് ശതമാനത്തിൽ നിന്നും ദശാംശം മൂന്ന് നാല് ശതമാനമായി വർദ്ധിച്ചു. നിലവിൽ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നിലവാരത്തിലാണ് ഷിൽച്ചർ ടെക്നോളജീസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. സ്വരാജ് എഞ്ചിൻസ്. ട്രാക്ടറുകൾക്ക് ആവശ്യമായ വിവിധ ശേഷിയിലുള്ള ഡീസൽ എഞ്ചിനുകളും മറ്റ് ഹൈടെക് എഞ്ചിനുകളുടെ ഘടകങ്ങളും നിർമ്മിച്ച് നൽകുന്ന ഓട്ടോ ആൻസിലറീസ് കമ്പനിയാണ് സ്വരാജ് എഞ്ചിൻസ് ലിമിറ്റഡ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ സ്വരാജ് ഡിവിഷന് വേണ്ടിയാണ് പ്രധാനമായും ഉപകരണങ്ങൾ നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പഞ്ചാബിലെ മൊഹാലിയിലാണ് സ്വരാജ് എഞ്ചിൻസ് കമ്പനിയുടെ തുടക്കം. നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ താരതമ്യേന ഉയർന്ന തോതിലുള്ള ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഏകദേശം നാലായിരത്തി തൊള്ളായിരത്തിലധികം കോടി രൂപയാണ് സ്വരാജ് എഞ്ചിൻസിന്റെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം അഞ്ഞൂറ്റി നാല് കോടി രൂപയും അറ്റാദായം അമ്പത് കോടി രൂപയും വീതമാകുന്നു. അതേസമയം സെപ്റ്റംബർ പാദത്തിനിടെ സ്വരാജ് എഞ്ചിൻസിൽ വൻകിട നിക്ഷേപകരുടെ ഓഹരിവിഹിതം വർദ്ധിച്ചിട്ടുള്ളതായി കാണാം. വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം ജൂണിലെ മൂന്ന് ദശാംശം ഏഴ് രണ്ട് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിനുള്ളിൽ മൂന്ന് ദശാംശം ഒൻപത് മൂന്ന് ശതമാനമായി വർദ്ധിച്ചു. സമാനമായി ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി വിഹിതം ജൂൺ പാദത്തിലെ ഒൻപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിനൊടുവിൽ ഒമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനമായി വർദ്ധിച്ചു. നിലവിൽ നാലായിരത്തി നാൽപ്പത് രൂപ നിലവാരത്തിലാണ് സ്വരാജ് എഞ്ചിൻസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. പോണ്ടി ഓക്സൈഡ്സ് ആൻഡ് കെമിക്കൽസ്.
ലെഡ് ആസിഡ് ബാറ്ററികൾ റീസൈക്കിൾ ചെയ്ത് ഈയം, നാകം, ചെമ്പ് എന്നിങ്ങനെയുള്ള വിവിധ ലോഹക്കൂട്ടുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് പോണ്ടി ഓക്സൈഡ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് കമ്പനിയുടെ തുടക്കം. ലെഡ് അഥവാ ഈയം സംസ്കരണത്തിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. പോണ്ടി ഓക്സൈഡ്സ് ആൻഡ് കെമിക്കൽസിന്റെ അറുപത് ശതമാനത്തോളം ഉൽപ്പന്നങ്ങൾ ഇരുപതോളം വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. മുപ്പത് വർഷത്തോളം പ്രവർത്തന പാരമ്പര്യമുള്ള കമ്പനി വിവിധ ഉൽപ്പന്ന നിർമ്മാതാക്കളിൽ നിന്നും ദീർഘകാലയളവിലേക്കുള്ള കരാർ നേടിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ഏകദേശം നാലായിരത്തി ഒരുന്നൂറോളം കോടി രൂപയാണ് പോണ്ടി ഓക്സൈഡ്സ് ആൻഡ് കെമിക്കൽസിന്റെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപയും അറ്റാദായം മുപ്പത്തിനാല് കോടി രൂപയും വീതമാകുന്നു. അതേസമയം സെപ്റ്റംബർ പാദത്തിന് പോണ്ടി ഓക്സൈഡ്സ് ആൻഡ് കെമിക്കൽസിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി പങ്കാളിത്തം വർദ്ധിച്ചിട്ടുള്ളതായി കാണാം. ഇതിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി വിഹിതം ജൂൺ പാദത്തിലെ ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് ശതമാനത്തിൽ നിന്നും സെപ്റ്റംബർ പാദത്തിൽ ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായി ഉയർന്നു. സമാനമായി ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ ഓഹരി വിഹിതം ജൂൺ പാദത്തിലെ ആറ് ദശാംശം ഒന്ന് ആറ് ശതമാനത്തിൽ നിന്നും ഏഴ് ദശാംശം പൂജ്യം രണ്ട് ശതമാനമായും വർദ്ധിച്ചു. നിലവിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത് രൂപ നിലവാരത്തിലാണ് പോണ്ടി ഓക്സൈഡ്സ് ആൻഡ് കെമിക്കൽസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ശുപാർശയോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. നിക്ഷേപത്തിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.